വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
Sabarimala സ്വർണ്ണക്കടത്ത് കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള മുഖ്യമന്ത്രിയുടെ എഐ നിർമ്മിത ചിത്രം പങ്കുവച്ച കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം എൻ സുബ്രഹ്മണ്യത്തെ കസ്റ്റഡിയിലെടുത്ത നടപടിക്കെതിരെ രൂക്ഷവിമർശനവുമായി AICC general secretary കെ സി വേണുഗോപാൽ. ഈ കാട്ടാള സംസ്കാരം ഏത് കമ്മ്യൂണിസ്റ്റ് ശൈലിയാണെന്ന് കെ സി വേണുഗോപാൽ ചോദിച്ചു. കൊലക്കേസിലെയോ കൊള്ളക്കേസിലെയോ പ്രതികളെ പിടികൂടുന്നത് പോലെയാണ് സുബ്രഹ്മണ്യത്തിന്റെ വീട് പോലീസ് വളഞ്ഞത്. ഒരാൾക്കും വിമർശിക്കാൻ കഴിയാത്ത ആളായി മുഖ്യമന്ത്രി മാറി. കേന്ദ്രത്തിൽ മോദിയും അമിത്ഷായും നടപ്പാക്കുന്നതിന്റെ കാർബൺ പതിപ്പാണ് മുഖ്യമന്ത്രി ഇവിടെ നടപ്പാക്കുന്നതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുന്നതിന് ആരും എതിരല്ല. എന്നാൽ ഈ കേസിൽ സുബ്രഹ്മണ്യനെ അറസ്റ്റ് ചെയ്യുന്ന രീതി കണ്ടാൽ കൊലക്കേസിലെയോ കൊള്ള നടത്തിയ ആളുടെയോ വീട് പോലെ പോലീസ് വളഞ്ഞു. എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ കാട്ടാള സംസ്കാരം ഏത് കമ്മ്യൂണിസ്റ്റ് ശൈലിയാണ്? പോലീസിനെ രാഷ്ട്രീയ പ്രേരിതമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന നടപടിയാണ് കേരളത്തിൽ നടക്കുന്നത്. നിയമം എല്ലാവർക്കും ബാധകമല്ലേ? സർക്കാരിന്റെ ഇരട്ട നീതിയാണ്. ഇതുകൊണ്ടൊന്നും സ്വർണ്ണക്കൊള്ള മറക്കില്ല, കെ സി വേണുഗോപാൽ പറഞ്ഞു. ഇന്ന് രാവിലെയാണ് സുബ്രഹ്മണ്യത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നുവെങ്കിലും ഹാജരായിരുന്നില്ല. പിന്നാലെയാണ് കസ്റ്റഡിയിലെടുത്തത്. ബിഎൻഎസ് 122 വകുപ്പുകൾ പ്രകാരം ചേവായൂർ പോലീസായിരുന്നു സുബ്രഹ്മണ്യത്തിനെതിരെ സ്വമേധയാ കേസെടുത്തത്. പിണറായി വിജയനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ഇത്രമേൽ അഗാധമായ ബന്ധം ഉണ്ടാകാൻ എന്തായിരിക്കും കാരണമെന്ന ക്യാപ്ഷനോടെയായിരുന്നു എൻ സുബ്രഹ്മണ്യൻ ചിത്രം പങ്കുവച്ചത്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.